Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് കുറേ ദിവസമായി പ്രോപ്പറായിട്ടൊന്ന് വീഡിയോ ഒക്കെ ലോങ് വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ലോങ് വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ അതേ ഞാനും അതേപോലെ സെരയും പിന്നെ അതേപോലെ തന്നെ അസ്ലമും ഉസ്മാനും കൂടെ ഒരു ചെറിയ ട്രിപ്പ് പോവാണ്. ഒരു ചെറിയൊരു മൂന്നാർ ട്രിപ്പ്. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പുലർച്ചയ്ക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പോണ വഴിക്ക് നമ്മൾ കുറച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ നല്ല എന്താ പറയുക ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ പുലർച്ചയ്ക്ക് എണീറ്റോണ്ട് തന്നെ. പിന്നെ സ്വാഭാവികമായിട്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി കഴിയുമ്പോൾ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് രാത്രിയാവുമല്ലോ കിടന്നുറങ്ങാൻ. രാത്രിയല്ല മീൻസ് ഒരു പുലർച്ചെ തന്നെയാണ് നമ്മൾ കിടന്നത് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കിടന്നിട്ടാണ് നമ്മൾ പെയ്യ എണീച്ച് പോണത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ചായ കുടിച്ചു. പിന്നെ കുറേ ആയി ഞാനിങ്ങനെ വോയിസ് ഒക്കെ കൊടുത്തിട്ട്, അപ്പോൾ എനിക്കതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
ഗൈസ്, നമ്മള് ഫുൾ ഓൺ ഫുൾ പവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരാള് മെയിൻ ആയിട്ടുള്ള ആള് ദേ ഇവിടെ കിടന്ന് അതെ ഉറങ്ങുക, കാണിച്ചു തരാവേ.
ചക്ക വെട്ടി കിടക്കുക.
രാത്രി ശരിക്കും ഒന്നും ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാറിൽ കയറി അപ്പം എനിക്ക് ഉറങ്ങണം, അതെൻ്റെ വേറൊരു ശീലമാണ് കേട്ടോ. അപ്പം ഞാൻ ലേശം കിടന്നുറങ്ങി, അതിനാണ് ഈ സാറെ ഇങ്ങനെ പറയണത് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് നമ്മൾ കുറച്ച് കുറേ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ നമ്മൾ ഏതോ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഇത് വീടും അതേപോലെ തന്നെ ഹോട്ടലും കൂടെ ഒരുമിച്ചുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ നമ്മൾ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ പൊറോട്ടയും അതുപോലെ വെള്ളപ്പവും ദോശയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ പോയി വേറൊരു വ്യൂ പോയിന്റ് എത്തിയപ്പം എനിക്ക് സ്ഥലത്തിൻ്റെ പേരൊന്നും കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പം നമ്മൾ വേറൊരു വ്യൂ പോയിന്റ് എത്തിയ സമയത്ത് ഉസ്മാൻ നല്ലൊരു പണി നമുക്ക് തന്ന്. വേറൊന്നുമല്ല, കാറിൻ്റെ കീ ഉള്ളിൽ തന്നെ വെച്ചിട്ട് പുറമേന്ന് നമ്മൾ ഡോറെല്ലാം ലോക്കാക്കി. അങ്ങനെ കുറച്ച് കുറേ ബുദ്ധിമുട്ടി കുറച്ച് ചേട്ടന്മാരെയൊക്കെ നമ്മളെ സഹായിച്ച് നമ്മളെങ്ങനെയൊക്കെയോ അത് ഓപ്പൺ ആക്കി എടുത്തു കേട്ടോ. എങ്ങനെ ഓപ്പൺ ആക്കിയെന്നുള്ളത് തൽക്കാലം ഞാനിവിടെ കാണിക്കുന്നില്ല, കള്ളന്മാർക്കൊരു പ്രോത്സാഹനം ആവണ്ടല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ അവിടുത്തെ ചെറിയൊരു വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ പോയത് എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ എന്താ എക്കോ ടൂറിസം ഫെസിലിറ്റേഷൻ സെൻറ്റർ. എന്താ സംഭവം എന്ന് വെച്ചാൽ വേറൊന്നുമില്ല ഗൈസ്, ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ടല്ലോ നമ്മളെ ഊട്ടിയിലുള്ള, അതേപോലെ കുറേ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു ഒരു ഫ്ലവർ ഷോ പോലത്തെ ഒരു സംഭവം. എനിക്ക് അങ്ങനെ കേട്ടോ മനസ്സിലായത്. ഇനിയിപ്പോൾ ഇതെല്ലാ സംഭവം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു രാവിലെ തന്നെ നമ്മൾ പോയിട്ടാണ്, ഉച്ചയ്ക്ക് ശേഷം അവിടെ തിരക്കില്ലായിരുന്നു കേട്ടോ. നമ്മൾ അതിലെ പാസ് ചെയ്തപ്പോൾ അവിടെ ഒരാളും ഇല്ലായിരുന്നു. അപ്പോൾ കയറിയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി എന്താ പറയുക വിശാലമായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റോഡ് സൈഡ് കുറേ ബാഗ്സ് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കി. അപ്പോൾ ഈ ഒരു ബാഗ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായിട്ടോ. ഇത് വാഴ വെച്ചിട്ടുണ്ടാക്കിയ ബാഗാണ്. അതുപോലെ കണ്ണ് കാണാത്തവർ ഉണ്ടാക്കിയിട്ടുള്ള ബാഗാണ് കേട്ടോ അവിടുന്ന് പറഞ്ഞു. പക്ഷെ ഭയങ്കര പൈസയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ വേണ്ടാന്ന്. അങ്ങനെ ഞാൻ വേണ്ടാന്ന് വെച്ച് പോയി കഴിഞ്ഞതിന് ശേഷം സാറ് എനിക്ക് സർപ്രൈസ് ആയിട്ട് എനിക്കത് വാങ്ങിയിട്ട് കൊണ്ടു തന്നു കേട്ടോ. ഇങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയായി, തീരെ ഞാനത് പ്രതീക്ഷിച്ചില്ല കേസ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ വട്ടവടയ്ക്കാണ്. വട്ടവടയെ കുറിച്ച് പറയുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മൂന്നാർ പോകാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ വീക്കെൻഡ്സിൽ പോവാണ്ട് നിൽക്കുക. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുക ചെയ്തത്. നമ്മൾ അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഈ വണ്ടിയൊക്കെ കൂടുതലും അങ്ങോട്ട് പോവാതെ എന്താ പറയാ ബ്ലോക്ക് കണ്ടിട്ട് തിരിച്ചു വരുന്ന വണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വട്ടവട പോയില്ല, നമ്മൾ നേരെ വണ്ടി തിരിച്ച് നേരെ പോയത് മറ്റേ എലിഫന്റ് പാർക്ക് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, അവിടെയാണ് കേട്ടോ. അങ്ങനെ വട്ടവട കയറാണ്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ആ ഫ്ലെക്സ് ഒക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. നമ്മൾ ആ ഫ്ലെക്സിൽ ആനന്റെ മുകളിൽ കയറിയിട്ട് ആൾക്കാർ ഇരിക്കുന്നതൊക്കെയാണ് കണ്ടത്. അങ്ങനെ നമ്മൾ ഓക്കെ ആനന്റെ മുകളിൽ കയറാൻ ഫോട്ടോസ് എടുക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പോയി. പോയപ്പോൾ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ഈ ശനി ഞായർ ദിവസങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ പോവാണ്ടിരിക്കുക. നല്ല വർക്കിംഗ് ഡേയ്സിൽ പോയിക്കോളി, നല്ല ഫ്രീ ആയിട്ട് നമുക്ക് എന്താ പറയുക സുഖമായിട്ട് പോയിട്ട് വരാം. നമ്മൾ വിചാരിക്കുന്ന സമയ സ്ഥലത്തൊക്കെ നമുക്ക് പോകാനും പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഇതേ ഇതേപോലെ ടൂറിസ്റ്റുകളെയും കൊണ്ട് ആന ഇങ്ങനെ വരികയാണ്. ഒരു പത്ത് മിനിറ്റുള്ള ഒരു ചെറിയൊരു റൗണ്ട് അടിച്ചിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അതേപോലെ ആനക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ആനന്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അതിനൊക്കെ എക്സ്ട്രാ പേയ്മെന്റ് ആണ്. അങ്ങനെ നമ്മൾ പേയ്മെന്റ് ചോദിച്ചു നമ്മളെല്ലാവരും ചെറിയ രീതിയിലൊന്ന് ഞെട്ടി. സംഭവം വേറെ ഒന്നുമില്ല, പത്ത് മിനിറ്റുള്ള ഒരു ചെറിയൊരു റൗണ്ട് അടിക്കലാണ് ഈ ആനന്റെ മുകളിൽ കയറിയിട്ടുള്ള പരിപാടി. പിന്നെ അതേപോലെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പേയ്മെന്റ് ആണ്. അതേപോലെ തന്നെ ഫോട്ടോ എടുക്കണമെങ്കിലും എക്സ്ട്രാ പേയ്മെന്റ് ആണ്. അത് മാത്രമല്ലായിരുന്നു പ്രശ്നം. എത്രയോ എഴുപതോ അറുപതോ ടോക്കൺ നമ്പറാണ് നമ്മളോട് പറഞ്ഞത്. അതിൽ ആകെ എത്ര മുപ്പത് അങ്ങാനെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രയും ടൈം അവിടെ ഇരുന്ന് വെറുതെ ടൈം പോക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോന്നു. പിന്നെ സത്യസന്ധമായിട്ട് പറയണമെങ്കിൽ പൈസയും കൂടി കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഓക്കെ നമുക്ക് ആനനെ ഒഴിവാക്കിയിട്ട് കുതിരൻ്റെ മുകളിൽ കയറാന്നുള്ളത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു പോരാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മളിതാ ഈ കുതിരനെ കണ്ടു. അങ്ങനെ സെറ ഇതുവരെ കുതിരൻ്റെ മുകളിൽ കയറിയിട്ടില്ല. ഞാനൊരു തവണ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓക്കെ എന്നാൽ കുതിരൻ്റെ മുകളിൽ കയറാന്ന് വിചാരിച്ചിട്ട് പോവാണ്. അങ്ങനെ ആ ഇതിൻ്റെ മുകളിൽ കയറി നമ്മൾ കുതിരൻ്റെ മുകളിൽ കയറിയിട്ട് സെറയാണ് ഫസ്റ്റ് കയറിയത്. എനിക്ക് എന്താ പറയുക ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുന്നേ കയറിയ സമയത്ത് എന്താ പറയുക നമുക്കൊരു ബാലൻസ് കിട്ടാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ സെറ ഫസ്റ്റ് കയറാന്ന് പറഞ്ഞു. അങ്ങനെ സെറ ഫസ്റ്റ് കയറി. അങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ചു വന്നു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കയറി. ഞാൻ കയറിയപ്പോൾ കോമഡി ആയിരുന്നു, വേറൊന്നുമല്ല. നമ്മളിങ്ങനെ പോണ സമയത്ത് അവിടെ കുറേ കുതിരകളുണ്ട്. അപ്പോൾ അതിലൊരു കുതിര വരുന്ന സമയത്ത് ഈ കുതിരയും ആ കുതിരയും തീരെ ഒക്കത്തില്ല. അപ്പോൾ എന്താ പറയുക അവർ ശത്രുക്കളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവര് ഒരുമിച്ച് കണ്ടപ്പോൾ ഞാൻ കയറിയ കുതിര ചെറുതായിട്ടൊന്ന് എടഞ്ഞു. ഞാൻ വിചാരിച്ചു നമുക്ക് ആനന്റെ മതം കളകണ അതിന് അതേപോലെ കുതിരക്ക് മതം ഇളകിയത്. പക്ഷെ ശരിക്കും ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുതിര ഇങ്ങനെ എന്ന് പറഞ്ഞിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പൊന്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സിനിമയിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഈ ചെക്കൻ പറഞ്ഞു അത് അവർ രണ്ടുപേരും എന്താ പറയുക തീരെ ഒക്കത്തില്ല, ഹൈറ്റിന്റെ എന്തോ ഒരു പ്രശ്നമാണോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ ഈ കുതിരന്റെ ബാക്കിൽ പോയി ഇരുന്ന് കഴിയുമ്പോൾ കുതിര നമ്മളെ ബാക്കിലത്തെ കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ടും തരും. അതുകൊണ്ട് ബാക്കിൽ പോയി നിൽക്കരുതെന്നും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. അപ്പം ഞാൻ ഇതൊക്കെയാണ് പറഞ്ഞു വന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോവാണ്. പോണ വഴിക്ക് നമ്മൾ ഇതാ സ്ട്രോബെറി ക്യാരറ്റൊക്കെ വിൽക്കണ കണ്ടു. അങ്ങനെ സ്ട്രോബെറി നമ്മൾ വാങ്ങി, ക്യാരറ്റും നമ്മൾ വാങ്ങി. സ്ട്രോബെറി ചെറിയ കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറി ആയിരുന്നു. സ്ട്രോബെറിന്റെ സീസൺ അല്ലാന്നാ തോന്നുന്നത്. ഇത് ഇപ്പം പോയതല്ല കേട്ടോ, കുറച്ച് ദിവസം കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസം പോയിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്ട്രോബെറിയും ക്യാരറ്റും ഒക്കെ വാങ്ങി. ഇങ്ങനെ സ്ട്രോബെറി കുഴപ്പമില്ലായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറി ആയിരുന്നു. ഒന്നോ രണ്ടെണ്ണോ മാത്രം.
മാത്രമായിരുന്നു വലിയ സ്ട്രോബെറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഫുഡും കൂടി കഴിക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ പോകുന്ന വഴിക്കിന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് റൂമും കൂടെ സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഈ വീക്കെൻഡ്സിലൊക്കെ വരുമ്പോൾ റൂമൊക്കെ ബുക്ക് ചെയ്ത് വരുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ബുക്ക് റൂം കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളിതാ ഇവിടെ ഒരു കേവ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് അവിടെ കയറാൻ വേണ്ടി പറ്റിയില്ല. കാരണം അതിനൊരു ടൈമുണ്ട്, അഞ്ച് മണി കഴിയുമ്പോൾ അതിനുള്ളിൽ കയറാൻ വേണ്ടി പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ, നമ്മളിവിടെ എന്തായാലും രണ്ട് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ നാളെ കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ റൂം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴിക്ക് നല്ലൊരു അടിപൊളി വ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു മലയൊക്കെയുള്ള ഒരു സ്ഥലം, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണാൻ വേണ്ടി തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ കുറേ നേരം ഇരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ എന്താ പറയുക, ആ വെയിലൊക്കെ ഒന്ന് മാറി തണുപ്പ് ഇങ്ങനെ കയറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി അവസാനം നമ്മൾ കഴിച്ചത് രാത്രിത്തെ ഫുഡാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നമുക്ക് റൂമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കുറേ ടൈം എടുത്തു. പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ സമയം പോയി. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ വേറെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ആ വിശപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തു. അങ്ങനെ അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ നമ്മൾ കയറിയിട്ട് ഭക്ഷണം കഴിച്ചു. ചപ്പാത്തി, അതേപോലെ ബീഫും പിന്നെ ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഈ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഹോം സ്റ്റേ. പിന്നെ അതേപോലെ തന്നെ അവിടെ ഹോട്ടൽസൊക്കെ വളരെ കുറവായിട്ട് എനിക്ക് തോന്നി, അതൊരു കാര്യമാണ്. പിന്നെ കുറേ ആയി ഇതേപോലെ വീഡിയോസിന് വോയിസ് ഒക്കെ കൊടുത്തിട്ട്, അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്, നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഷാല്ലാ സെറ്റാക്കാം. പിന്നെ നമ്മൾ നേരെ പോയത് എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ നമുക്ക് സ്വെറ്ററും അതേപോലെ തന്നെ ജാക്കറ്റൊക്കെ വാങ്ങണമായിരുന്നു. സംഭവം വേറൊന്നുമല്ല, രാവിലത്തെ പോലെയല്ല, രാത്രി ആയപ്പോഴത്തേക്കും പന്ത്രണ്ട് ഡിഗ്രി എന്താ പറയുക തണുപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ പോയിട്ട് വേഗം ജാക്കറ്റൊക്കെ വാങ്ങി. ഈ ഉസ്മാനിക്കാണെങ്കിൽ തീരെ തണുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് തോലാന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെ നമ്മളെല്ലാവരും അവിടുന്ന് ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് പട്ടി ഷോ ഒക്കെ ആവാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് എന്ത് സാധനം വാങ്ങുമ്പോഴും കുറച്ചൊന്ന് പേശണം, വേറൊന്നുമല്ല കേട്ടോ. ഇവർ ഭയങ്കര റേറ്റാണ് എല്ലാത്തിനും പറയുന്നത്. വേറൊന്നുമല്ല, സംഭവം ടൂറിസ്റ്റാണല്ലോ കൂടുതലും വരുന്നത്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ചിലവാകും, പക്ഷെ നമ്മളെ അടുത്ത് ചിലവില്ല. നമ്മളാരാ മക്കൾ. അങ്ങനെ നമ്മൾ അവരൊരു പൈസ പറയും, നമ്മൾ വേറൊരു പൈസ പറഞ്ഞ് അങ്ങനെ അവസാനം എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് നമ്മൾ ജാക്കറ്റൊക്കെ വാങ്ങി. പിന്നെ അവിടെ നമ്മൾ ചായയും കൂടെ കുടിച്ച് നേരെ റൂമിലേക്ക് പോവാണ്. പിന്നെ ഉസ്മാൻ ഈ ജാക്കറ്റ് ഇട്ടത് ഇപ്പം നമ്മളെ നിർബന്ധപ്രകാരമാണ് കേട്ടോ. ഉസ്മാനിക്ക് തണുക്കുന്നില്ല എന്ന് തന്നെ ഉസ്മാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അതെന്താ എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ റൂമിലെത്തി. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഒരു ഹോം സ്റ്റേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റൂമൊക്കെ നല്ല റൂമും നീറ്റൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെഡും അതേപോലെ ബാത്റൂമും പിന്നെ മെയിനായിട്ട് ചൂടുവെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. അതാണല്ലോ മെയിൻ. ഈ തണുപ്പത്ത് ചൂടുവെള്ളം എന്തായാലും വേണം. അങ്ങനെ ഇതാണ് റൂം. അങ്ങനെ അത് കഴിഞ്ഞ് ഒന്നുമില്ല ഗൈസ്, നമ്മളെല്ലാവരും കിടന്നുറങ്ങി. ഇനി ബാക്കി വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം, കുറച്ചുകൂടി ഉഷാറാക്കി.
ട്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.